കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പെരിന്തൽമണ്ണ നഗരസഭ ജിഎംഎച്ച്എസ് സ്കൂളിൽ നിർമ്മിച്ച IT lab നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ UP, high school, higher secondary വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം കമ്പ്യൂട്ടർ ലാബുള്ള പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ ഏക സ്കൂളായി ജിഎംഎച്ച്എസ്എസ് മാറി. പെരിന്തൽമണ്ണ നഗരസഭ ജിഎംഎച്ച്എസ് സ്കൂളിൽ നിർമ്മിച്ച IT lab നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
IT ലാബുകൾ വളരെ അനിവാര്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ തന്നെ മൂന്ന് ലാബുകൾ പ്രത്യേകം പ്രത്യേകം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അടുത്ത ആഴ്ച നമ്മുടെ ഗേൾസ് സ്കൂളിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി ലാബിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. ഇത് തെളിയിക്കുന്നത് നഗരസഭയ്ക്കും സംസ്ഥാന സർക്കാരിനും നമ്മുടെ വിദ്യാർത്ഥികളോടുള്ള പ്രതിജ്ഞാബദ്ധതയാണ്. അവർ വളരെ മികച്ച നിലവാരമുള്ള കുട്ടികളാണ്. പണ്ടത്തെ സ്ലേറ്റിൽ എഴുതി പഠിക്കുന്ന കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ. വളരെ മികച്ച നിലവാരമുള്ള കുട്ടികളാണ്. അവരുടെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അവർ സൗകര്യം ഒരുക്കി കൊടുക്കാതെ വെറുതെ പഠിക്കൂ, പുതിയ കാര്യങ്ങൾ ചെയ്തു തരും എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള അവരുടെ പഠനോപകരണങ്ങൾ എത്തിക്കുക എന്നുള്ളത്. ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുക, ക്ലാസ് മുറികളിൽ പ്രൊജക്റ്റ് കൊടുക്കുക, നല്ല സൗകര്യത്തിൽ പഠിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതാണ് ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാനുണ്ട്.
വൈസ് പ്രിൻസിപ്പൽ എ നസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എ അനിൽകുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ, PTA president T K Zulfikar Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ ഷുവർ മിഷന്റെ ഭാഗമായി 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ലാബ് സജ്ജമാക്കിയിട്ടുള്ളത്. UP, high school, higher secondary വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം കമ്പ്യൂട്ടർ ലാബുള്ള പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ ഏക സ്കൂളായി ഇതോടെ ജിഎംഎച്ച്എസ്എസ് മാറി.
നല്ല ലാബാണ്. ഞാൻ ആദ്യ സ്കൂളിൽ പുതിയതായിട്ട് ചേർന്നതാണ്. ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, നല്ല ലാബ്, നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുണ്ട് ഹെഡ് മാസ്റ്റർ. ഹെഡ് മാസ്റ്ററോട് നന്ദി പറയുന്നു.
ഞാൻ ഇത്രത്തോളം നല്ല ഭംഗിയാവുമെന്നൊന്നും കരുതിയില്ല. ഇതൊരുക്കി തന്ന എല്ലാവർക്കും നന്ദി പറയും.
ക്ലാസ്സിലാണ് പഠിക്കണേ. എന്താ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു ലാബായിട്ട് കാണുന്നത് തന്നെ. സ്കൂളിനോട് ഭയങ്കര ഒരു അഭിമാനമുണ്ട്. അതേപോലെ തന്നെ നഗരസഭയോടും ഭയങ്കരമായിട്ടൊരു നന്ദി തോന്നുന്നുണ്ട്.
45 വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം IT പഠനം നടത്താൻ കഴിയുന്ന സൗകര്യമാണ് ലാബിൽ ഒരുക്കിയിട്ടുള്ളത്. കൗൺസിലർമാരായ സാറ സലീം, സരോജ, SMC chairman Pramod C എന്നിവർ പങ്കെടുത്തു.